എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എന്നിവയിൽ വൻ മാറ്റം. ഇന്ന് ലഭിച്ചു തുടങ്ങും എന്ന് കരുതിയിരുന്ന പെൻഷൻ ഇനി ലഭിക്കുന്നത് മൂന്ന് ദിവസം കഴിഞ്ഞ് മാത്രം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം തുടരുന്നു. കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ മണി മുതലാണ് ആരംഭിച്ചത്. പിന്നീട് പല ആളുകൾക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നില്ല. അവർക്കാണ് ഇന്ന് വീണ്ടും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. അതേസമയം കേന്ദ്ര വിഹിതം കുറവുള്ള എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ആ ഒരു തുകയും അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇരുപത്തിനാലാം തീയതി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അടുത്ത ആഴ്ച വിതരണം ചെയ്ത് തുടങ്ങും എന്നാണ് നമ്മളോട് അവിടുന്ന് ഉദ്യോഗസ്ഥ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ സുഹൃത്ത് വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ ഈ മാസം വിതരണം ഇല്ല, അടുത്ത മാസം മാത്രമാണ് ഇനി കെട്ടിട കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അതായത് ഒക്ടോബറിൽ ഉണ്ടാകും വിതരണം ഉള്ളത് എന്നാണ് പറഞ്ഞത്. ഓണത്തിന് വിതരണം ചെയ്തതിന് ശേഷം ഇനി ഒക്ടോബറിലാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ പതിനാറ് മാസത്തെ കുടിശ്ശിക പതിനേഴ് മാസമായി ഉയരും. കെട്ടിട നിർമ്മാണ തൊഴിലാളികളോട് ചെയ്യുന്ന ക്രൂരത സംസ്ഥാന സർക്കാരും കെട്ടിട നിർമ്മാണ ക്ഷേമ വകുപ്പും തുടരുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഈ പാവങ്ങളുടെ പെൻഷൻ കുടിശ്ശിക തീർക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. ഇരുപത്തി ഏഴായിരത്തിലധികം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ്. വിയർപ്പിന്റെ ഒരു അംശമാണ് അവരുടെ പെൻഷൻ. രണ്ട് വർഷമായിട്ട്, ഏകദേശം രണ്ട് വർഷമായിട്ട് പെൻഷൻ മുടങ്ങി. ഇതിനിടയ്ക്ക് നിരവധി പേരാണ് ഈ പെൻഷൻ കിട്ടാതെ മരണപ്പെട്ടു പോയത്. മുപ്പത്തിനാലായിരത്തോളം ആളുകൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കയ്യിൽ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് മൂന്ന് ദിവസം കൂടി ഇനിയും കാത്തിരിക്കണം. ഇന്ന് ട്രഷറി രണ്ടരയ്ക്ക് ക്ലോസ് ചെയ്തത് കൊണ്ട് തന്നെ മിക്കവാറും സർവീസ് സഹകരണ ബാങ്കുകൾക്കും പണം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വെള്ളിയാഴ്ചയെ ഇത്തരം ബാങ്കുകൾക്ക് ട്രഷറിയിൽ നിന്നും പണം ലഭിക്കുകയുള്ളൂ. അതിനുശേഷം വെള്ളിയാഴ്ച മുതലേ കയ്യിൽ പെൻഷൻ വിതരണം മിക്ക സ്ഥലങ്ങളിലും ആരംഭിക്കുകയുള്ളൂ. അതേസമയം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പെൻഷൻ കയ്യിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യമൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഭൂരിഭാഗം ആളുകൾക്കും വെള്ളിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി മാത്രമേ കയ്യിൽ പെൻഷൻ എത്തുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതാണ് ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകൾ. വന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.